ഒറിജിനൽ തന്നെയായിരിക്കും, Sabarimala യിലെ ഒറിജിനൽ തന്നെയായിരിക്കും.
അല്ലെ അല്ല ഒരു ഒരു സെക്കൻഡ് മഞ്ചേഷ്, ഒരു മഞ്ചേഷ് ഒരു സെക്കൻഡ് ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഈ ദ്വാരപാ ദ്വാരപാലക ഇത്ര പൂശുന്നതിന് വേണ്ടി അഞ്ച് കിലോ സ്വർണം വേണ്ട. അപ്പൊ അവിടെ തൊട്ട് അഴിമതി നടത്തിയിട്ടുണ്ട്. അഞ്ച് കിലോ സ്വർണത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. കാര്യം സ്വർണം പ്ലേറ്റ് ചെയ്യുന്നതിന് സ്വർണം, ഇതിനകത്ത് സ്വർണ്ണ പാളികളുണ്ട്. പാളികൾക്ക് ശരിയാ ഇരുപത് കിലോ മുപ്പത് കിലോ എത്ര കിലോ വെച്ചോ സ്വർണ്ണ പാളികൾ ഉണ്ടാക്കാം. സ്വർണം എപ്പോഴും പ്ലേറ്റ് ചെയ്യുന്നത് വളരെ കനം കുറച്ച് പ്ലേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ, ഞാനത് പഠിച്ചിട്ടുള്ള ആളാ, പഠിപ്പിച്ചിട്ടുള്ള ആളാ, പ്ലേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു മെറ്റൽ ഇത് പിടിക്കത്തുള്ളൂ.
ഇത് പ്ലേറ്റ് അല്ല, സ്വർണം പൊതിഞ്ഞതാ.
പാളിയുണ്ട്, പാളിയുണ്ട്, ഉണ്ട് സ്വർണ്ണ ആ പാളിയുണ്ട്.
നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല, നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഇത് സ്വർണം പൊതിഞ്ഞതാണ്, ഇത് പൊതിഞ്ഞതാണ്, സ്വർണം
ഞാൻ പ്ലേറ്റിങ്ങിന്റെ ഞാൻ അതാണ് പറഞ്ഞത് അജയ്, ഞാനും അത് തന്നെ
സ്വർണം
പൊതിഞ്ഞതാണ്,
പറയുന്നത്.
പൊതിയുകയാണ്, കവർ ചെയ്യുകയാണ്, പ്ലേറ്റിംഗ്
പ്ലേറ്റിംഗ് അല്ല അത്.
കവർ ചെയ്ത് ഞാനും
അല്ല.
വിജയ മല്യയെ പ്ലേറ്റ് അല്ല ചെയ്ത്.
അതാണ് പറഞ്ഞത്. ആ അതാണ് ഞാൻ പറഞ്ഞത്.
വിജയ മല്ലയ്യ വിജയ മല്ലയ്യ സ്വർണം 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 പേപ്പർ പോലെ ആക്കിയിട്ട് പൊതിയുകയാണ് ചെയ്തത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ഇപ്പോഴാണ്
അതൊരു ടേമും
അജയ്,
ഇലക്ട്രോ പ്ലേറ്റ് ചെയ്തത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോൾഡ്
ഞാൻ പറയട്ടെ
അത് വിജയ മല്യ ചെയ്തത്
ക്ലാഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനും പറയട്ടെ
ഗോൾഡ് ക്ലാഡിംഗ് എന്നാണ് പറയുന്നത്.
സ്വർണം ഓയിൽ പേപ്പർ പോലെ ആക്കി.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പറയട്ടെ.
അത് അതെ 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 ഓക്കെ
അദ്ദേഹം ചെയ്തത് മുപ്പത് കിലോ സ്വർണത്തിന് സ്വർണ്ണ പാളികളാണ് ചെയ്തത്, തർക്കമില്ല കാര്യത്തിൽ.
ഓക്കെ.
അല്ല, അതിൽ മുപ്പത് കിലോ സ്വർണ്ണമൊന്നുമില്ല, മുപ്പത് കിലോ സ്വർണ്ണമൊന്നും ഇല്ല കേട്ടോ, മുപ്പത് കിലോ സ്വർണ്ണമൊന്നുമില്ല.
മുപ്പത് കിലോ സ്വർണം സ്വർണ്ണ ഇല്ല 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 അതാണ് ഞാൻ ചോദിച്ചത്.
അതിൻ്റെ ആകെ
സ്വർണ്ണ
ദ്വാരപാലകർക്ക് അഞ്ച്.
ഭാരം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കിലോയേ വരുള്ളൂ.
പാളികളും ദ്വാരപാലർ ദ്വാരപാലർ കഞ്ചും.
പിന്നെ പീഠത്തിന്റെ ഭാരമാണ് പതിനേഴ് കിലോ വരുന്നത്. അങ്ങനെ ആകെ നാൽപ്പത്തിരണ്ട് പോയിന്റ് സംതിങ്.
ആ പ്ലേറ്റിംഗ് അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് പ്ലേറ്റിംഗ് അല്ല. പ്ലേറ്റിംഗ് ഒരിക്കലും അങ്ങനെ കനത്തെ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കറക്റ്റ് ആയിട്ട് സ്വർണ്ണ പാളികളാണ്. അതാണ് മുപ്പത് കിലോ സ്വർണം, അഞ്ച് കിലോ സ്വർണം ഇതിനു വേണ്ടി പറ്റും.
എന്ത് ചെയ്താലും എന്ത് കാര്യം ചെയ്താലും Sabarimala യിലെ Sabarimala യിലെ അമൂല്യമായ ആ ദ്വാരപാലകരുടെ ആഭരണം അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയി. അത് ഏതെങ്കിലും വിശ്വാസികളുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഇല്ലേ? അവർക്ക് സമ്പത്ത് കുമിഞ്ഞു കൂടുന്നതിന് വേണ്ടി ചിലപ്പോൾ അവരുപയോഗിക്കുന്നുണ്ടാവും, ഇല്ലേ? എന്നൊക്കെ വിശ്വാസത്തിന്റെ പേരിൽ ഉപയോഗിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ എവിടെയെങ്കിലും ഇപ്പോഴും പൂജ നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അദ്ദേഹം ഈ പീഠത്തിന്റെ കാര്യം അങ്ങനെയാണല്ലോ. പീഠം ഈ പറയുന്ന വാസുദേവൻ എന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു വിശ്വാ ഒരു അടുത്ത അനുയായിയുടെ വീട്ടിലായിരുന്നു, അവിടെ പൂജ നടത്തുകയായിരുന്നു.
അത് അത് അന്വേഷിക്കണം, അന്വേഷിക്കണം.
അവസാനം ഇത് പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ വാസുദേവൻ ഇത് നേരെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പെങ്ങളുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നു. അവിടുന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുക്കുന്നു. ഇതിന് സമാനമായ രീതിയിൽ തന്നെ ഈ പറയുന്ന ഈ ദ്വാരപാലകരുടെ കവറിങ്ങും ആ ആവരണവും സ്വർണ്ണപ്പാളിയും അതും കറങ്ങി നടക്കുന്നു നടക്കുന്നുണ്ടായിരുന്നിരിക്കാം.
ഇതൊക്കെ ഇനി പരിശീ അല്ല, ഇതെല്ലാം ശുദ്ധികലശം നടത്തിയാലേ ഇനി ക്ഷേത്രത്തിൽ കയറ്റാൻ പറ്റും. കാര്യം ക്ഷേത്രത്തിൽ ഒരു സാധനം പുറത്തു പോകരുതെന്നാണ്. അത് കാര്യം കൊടിമരം ഉയർത്തുമ്പോൾ തന്നെ ഒരു പറയുന്നുണ്ട്, എന്താ ആ അമ്പലത്തിന് നാല് കെട്ട് നാല് ചുറ്റും മതിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ ആ പ്രതീക, അദ്ദേഹത്തിന്റെ ആ ശക്തിയെല്ലാം ആ കൊടിമരത്ത് നാല് വശത്തേക്ക് പോകും. ഇത് പുറത്തേക്ക് പോകാൻ പാടില്ല, പരിശുദ്ധി നഷ്ടപ്പെടും. അപ്പൊ നാല് വശം മതിലുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ കൊടിമ കൊടി ഉയർത്താവൂ എന്നവർ പറയുന്നുണ്ട്. ആ രീതിയിലാണ് ക്ഷേത്രത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത്.
എന്ത് അല്ല ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, ഈ പറയുന്ന ഈ ഈ Sabarimala ക്ഷേത്രത്തിന്റെ ഭരണനിർവഹണം നടത്തുന്നത് ഇത്തരം ആളുകളാണെങ്കിൽ അവരാ സ്ഥാനത്ത് ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഇല്ല?
അപ്പോൾ തീർച്ചയായിട്ടും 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 അങ്ങനെ.
ഒരു സംശയമില്ല.
അല്ല അല്ല അതിന് ഉദ്യോഗസ്ഥരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആയിരുന്നാലും അതിന് അന്വേഷണം ഉണ്ടാവണം, അതിന് തർക്കമൊന്നുമില്ല.
ഉദ്യോഗസ്ഥർ മാത്രമല്ല, തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റിന് അതിന് വ്യക്തമായ ഉത്തരവാദിത്തമുണ്ട്.
ഉണ്ട്,
അദ്ദേഹം ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതാണ്. അതാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, അല്ലല്ല ഈ തിരു അല്ലല്ല ശബരിമലയുടെ വികസനം എന്ന് പറയുന്നത് അത് ദേവസ്വം
ഉദ്യോഗസ്ഥരല്ലല്ലോ ഈ ഭരിക്കുന്നത്, ഉദ്യോഗസ്ഥരല്ലല്ലോ, അഡ്മിനിസ്ട്രേഷൻ.
അതിന്റെ അവർ പോവും.
അല്ലല്ല ദേവസ്വം വകുപ്പിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഒക്കെ വലിയൊരു അഭിമാനകരമായ സംഭവം എന്നൊക്കെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഇകഴ്ത്തൽ സംഭവിച്ചിട്ടുണ്ട്, ശബരിമലയുടെ ഖ്യാതിക്ക് വിഘാതമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കണം അഡ്വക്കേറ്റ് ബൽദേവ്. അല്ല ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെക്കേണ്ടതും ഏതെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിമാരുടെ തലയിൽ വെക്കേണ്ടതുമല്ല.
അല്ല അല്ല അത് തീർച്ചയായിട്ടും മഞ്ചേഷ് പറഞ്ഞ കറക്റ്റാണ്. ഞാനൊരു ഭരണസ്ഥാനത്തിരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും അഴിമതി നടന്നാൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം അതിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളിലേക്കാണ് ചെല്ലുന്നത്. ഞാൻ അറിഞ്ഞില്ല, എന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി, നമുക്കറിയാം കിളിമാനൂർ ഭാഗത്തുണ്ടായിരുന്ന ഒരു കൊച്ചു ക്ഷേത്രത്തിലെ ഒരു ശാന്തിയുടെ മകൻ ഇന്ന് കേരളത്തിലെ അതേ ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നതാണ്. ഇത് അദ്ദേഹത്തിന്റെ ഇത് അതിന്റെ ഒരു മറ മാത്രമാണ്. അദ്ദേഹം ബാംഗ്ലൂരെ കേന്ദ്രീകരിച്ച് പല റിയൽ എസ്റ്റേറ്റ് വ്യവസായം ചെയ്യുന്നു. അപ്പൊ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലേക്ക് ഇത് എങ്ങനെ ചെന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അമ്പലവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അമ്പലത്തിലെ ശാന്തിയല്ല, അവിടുത്തെ തന്ത്രിയല്ല, എങ്ങനെയോ കടന്നു വന്ന് അദ്ദേഹത്തിന് ബാംഗ്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയതാണ്. അഴിമതി കാണിച്ചതിന് ബാംഗ്ലൂർ രാമക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കിയ ആള് അതുവഴി വന്ന് ശബരിമലയിൽ വന്ന് അവിടുത്തെ പോറ്റിയുടെ കയ്യാളായിട്ട് നിൽക്കുകയും അതുപയോഗിച്ച് ഭക്തന്മാരെ സ്വാധീനിക്കുകയും വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ചുറ്റി നടന്ന് ഭക്തന്മാരെ സ്വാധീനിച്ച് കോടിക്കണക്കിനോട് അഴിമതി നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രമല്ല അന്വേഷണം പോകേണ്ടത്. ഇതിനകത്ത് അന്വേഷണം പോകേണ്ടത് ആരൊക്കെയാണ് ഈ ഈ സ്വർണ്ണപ്പാളി ചെമ്പായിട്ട് മാറിയത്, അതിന് ശക്തമായ അന്വേഷണം വേണം. അതിന് ശരിയാ നിങ്ങൾ പറഞ്ഞതുപോലെ ദേവസ്വം വിജിലൻസിന് പരിധിയുണ്ട്, അവർക്ക് അന്വേഷിക്കാനൊന്നും പറ്റില്ല. ഇത് നല്ലൊരു ഏജൻസി തന്നെ അന്വേഷിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകണം. യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം.
ശരി, പക്ഷേ അതിനെപ്പറ്റി ഇന്ന് ഇന്ന് തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റ് പറഞ്ഞ മറ്റൊരു കാര്യമാണ്.
നമ്മൾ ഞാനൊരു വിശ്വാസി അല്ലെങ്കിൽ പോലും കോടിക്കണക്കിന്
അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം. പി എസ് പ്രശാന്തിന്റെ. അദ്ദേഹം സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ച് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വികലമായ ന്യായങ്ങളാണ് Thiruvithamkoor Devaswom board president P S Prashanth ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.